അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടാനുള്ള ഒരു വഴി ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ചെയ്ത് പലർക്കും പല ഫലങ്ങളും നേടിയിട്ടുണ്ട്. അല്ലാഹു തആല നമുക്കൊക്കെ ഫലം പെട്ടെന്ന് തരുമാറാവട്ടെ. പറയാൻ പോകുന്നത് മുഹറത്തിൻ്റെ ആദ്യ ദിനം സുബ്ഹിക്ക് ശേഷം ളുഹറിന് മുമ്പായി നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം എന്ന് എഴുതുക. അത് എഴുതാൻ ചില നിബന്ധനകളുണ്ട് ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ നിബന്ധന വുളൂ ചെയ്യുക. രണ്ട്, കിബ്ലയിലേക്ക് മുന്നിട്ടായിരിക്കുക. മൂന്ന്, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരത്തിന് ശേഷം എഴുതുക. നാല്, തിരുവോളം ആരോടും ഒന്നും സംസാരിക്കാതിരിക്കുക. അഞ്ച്, എഴുതാൻ തുടങ്ങുന്ന സമയത്ത് നിയ്യത്ത് വെക്കുക. ആറ്, കാവലും സംരക്ഷണവും അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തുമൊക്കെ ലഭിക്കാൻ വേണ്ടിയെന്ന് കരുതുക. ഏഴ്, കറുത്ത മഷി ഉപയോഗിച്ചാൽ വളരെ നല്ലത്, അതല്ലെങ്കിൽ വേറെ ഏത് മഷിയുമാ. എട്ട്, പകലാണ് നല്ലത്, രാത്രിയും ചെയ്യാം, ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒമ്പത്, സുബ്ഹിക്ക് ശേഷം ളുഹറിന് മുമ്പായ നിലക്ക് ചെയ്ത് തീർക്കുക. മുഹറം ഒന്നിനാണ് ചെയ്യേണ്ടത്. നൂറ്റി പതിമൂന്ന് വട്ടമായിരിക്കണം. അതുപോലെ തന്നെ എഴുതാൻ സാഹചര്യം ഒത്തുവരാത്തവരെന്ത് ചെയ്യുക, അത് ഉരുവിട്ടാൽ മതി, ഉച്ചരിച്ചാൽ മതി നൂറ്റി പതിമൂന്ന് വട്ടം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല സാധിപ്പിച്ചു തരും. അതിനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.